സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി എന്ന പ്രമേയത്തിൽ S S F Sunni student federation രണ്ടാം ഘട്ട ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. ഭാഗമായി നടുവട്ടത്ത് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് ഡിവിഷൻ സമ്മേളനം നടക്കുന്നു. അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ ഒന്നാം ഘട്ട ലഹരി വിരുദ്ധ ക്യാമ്പയിന് എസ് എസ് എഫ് തുടക്കം കുറിച്ചു. അതിന്റെ ഭാഗമായിട്ട് എസ് എസ് എഫ് വിവിധ പ്ര- പ്രക്ഷോഭങ്ങളും അതുപോലെ തന്നെ പഞ്ചായത്ത് ധർണകൾ, തെരുവ് സദ സദസ്സുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞ് പുതിയ വിദ്യാർത്ഥികളെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള പുതിയ വിദ്യാർത്ഥികളെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഇടപെടലുകളും ചർച്ചകളും സമൂഹത്തിന് സമൂഹത്തിന്റെ നേരിന് നീതി പുലർത്തുന്നതെല്ലാം നീതി പുലർത്തുന്നതല്ലെന്ന് എസ് എസ് എഫ് ഉയർത്തിക്കാട്ടുന്നു. വിദ്യാർത്ഥി സമൂഹത്തിന്റെ ശരികളെ ഉയർത്തിക്കാട്ടി അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ നേരിന് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ക്രിയാത്മക കഴിവുകൾക്കും നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കണം, കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് എസ് എഫോടുകൂടി ഉണർത്തുന്നത്. എസ് എസ് എഫിന്റെ അമ്പത്തിമൂന്നാം വാർഷികം രണ്ടാം ഘട്ട ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ലഹരി വിരുദ്ധ ക്യാമ്പയിനായിട്ട് എസ് എസ് എഫ് ആഘോഷിക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതി എസ് എസ് എഫിന്റെ സ്ഥാപകദിനത്തോടനുബന്ധിച്ച് വരുന്ന സമ്മേളനത്തിന് സയ്യിദ് എസ് ഐ കെ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ശേഷമുള്ള സെക്ഷനുകൾ വിവിധ ജില്ലാ, സംസ്ഥാന നേതാ നേതാക്കൾ സംവദിക്കുകയും ചെയ്യും. നടുവട്ടം മുതൽ എടപ്പാൾ വരെ റാലിയോട് കൂടിയിട്ടാണ് സമ്മേളനം ആരംഭിക്കുന്നത്. ശേഷം സയ്യിദ് എസ് ഐ കെ തങ്ങൾ, കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റും കൂടിയായ എസ് ഐ കെ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. വിവിധ സെക്ഷനുകളിലായി സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ വിവിധ സെക്ഷനുകൾ കൈകാര്യം ചെയ്യും.